ചൈനയെ പിടികൂടിയ പുതിയ വൈറസ് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളിലും സ്ഥിരീകരിക്കുകയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ രണ്ട് കുട്ടികൾക്ക് H M P V virus സ്ഥിരീകരിച്ചതായിട്ടുള്ള വിവരങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ചുമ, ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച രണ്ട് കുട്ടികൾക്ക് എച്ച് എം പി വൈറസ് ബാധ ഉണ്ടെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരെയും കുട്ടികളെയും ഒക്കെയാണ് ഈ വൈറസ് കൂടുതലായി തന്നെ ബാധിക്കുന്നത്. ഇതോടെ രാജ്യത്താകെ അഞ്ച് പേർക്കാണ് ഈ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ചെന്നൈയിലെ സെവിയം പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പനി, ജലദോഷം, ചുമ എന്നീ രോഗലക്ഷണങ്ങളോടെ വന്ന കുട്ടിക്ക് വൈറസ് എച്ച് എം പി സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം ഈ സാഹചര്യത്തിൽ ആന്റിബയോട്ടിക്കുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ രോഗം ശമിക്കില്ലേ എന്നാണ് ജനം ചോദിക്കുന്നത്. എന്നാൽ ആന്റിബയോട്ടിക് മരുന്നുകൾ വൈറസുകൾക്കായിട്ടല്ല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബാക്ടീരിയകളെ നശിപ്പിക്കുകയാണ് ഈ മരുന്നിന്റെ പ്രധാന ധർമ്മം. അതായത് എച്ച് എം പി ശ്വാസകോശത്തെയും ശ്വാസനാളത്തെയും ബാധിക്കുന്ന ഒരു തരം വൈറസാണ്. ഇതിനെ നശിപ്പിക്കാൻ ആന്റിബയോട്ടിക്കുകൾക്ക് സാധിക്കില്ലെന്നും എച്ച് എം പി വൈറസ് എന്നുള്ളത് പാരാമിക്സോ വൈറസ് കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. ഇവയ്ക്ക് ഘടനയിലും പ്രവർത്തനത്തിലുമൊക്കെ കാര്യമായി വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല, വൈറൽ അണുബാധകൾക്ക് ആന്റിബയോട്ടിക്കുകൾ കഴിക്കുന്നത് വൈറസിനെ കൊല്ലുകയോ അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ കുറയ്ക്കുകയോ ചെയ്യുന്നില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എല്ലാ രോഗങ്ങൾക്കും ആന്റിബയോട്ടിക്കുകൾ കഴിക്കുന്നത് ശീലമാക്കിയാൽ ശരീരം സ്വയം ആന്റിബയോട്ടിക്കിനെ പ്രതിരോധിക്കാൻ തുടങ്ങും. ഇത് ഭാവിയിൽ ബാക്ടീരിയൽ അണുബാധയെ ചെറുക്കാൻ ശരീരത്തെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിനു പുറമെ ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യമായ ഉപയോഗം വയറിളക്കം, ഛർദി തുടങ്ങിയവയിലേക്കും വഴിവെക്കും. മാത്രമല്ല, പനിയോ ചുമയോ അനുഭവപ്പെടുമ്പോൾ എപ്പോഴും ഡോക്ടറെ സമീപിക്കേണ്ടിയും വരും. വൈറൽ അണുബാധയുടെ ലക്ഷണങ്ങളാണ് പനിയും ചുമയും ക്ഷീണവുമെല്ലാം. നിലവിൽ എച്ച് എം പിക്ക് പ്രത്യേക ആന്റിവൈറൽ മരുന്നുകൾ ഒന്നും തന്നെയില്ല. അതിനാൽ തന്നെ ശുചിത്വം പാലിക്കുക, കൈകൾ സോപ്പിട്ട് വൃത്തിയായി കഴുകുക, രോഗബാധിതരായ വ്യക്തികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, മാസ്ക് ധരിച്ച് പുറത്തിറങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ ശീലമാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരയ്ക്കും നമുക്ക് ഈ രോഗത്തെ അകറ്റി നിർത്താം. അതേസമയം ഈ വൈറസ് ആയാലും കോവിഡിന്റെ പുതിയ വകഭേദങ്ങളായാലും ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് പറയുന്നത്. ഏത് പകർച്ചവ്യാധികളുടെ കാര്യത്തിലായാലും ഒരു കരുതലെടുക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമെത്തിയവർക്കും ഗുരുതരമായ രോഗങ്ങളുള്ളവർക്കും വൈറസ് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. വൈറസിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ പോകുമ്പോൾ മാസ്ക് ധരിക്കുക. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി തന്നെ ഈ വൈറസ് കണ്ടെത്തുന്നത്. എന്നാൽ അതിനു മുമ്പും ലോകത്ത് ഈ വൈറസിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഈ വൈറസിന് പ്രത്യേക ചികിത്സയോ അല്ലെങ്കിൽ വാക്സിനോ ലഭ്യമല്ല എന്ന് തന്നെ വിദഗ്ധർ പറയുന്നു. സാധാരണ ജലദോഷപ്പനി പോലെ വന്നു പോകുന്നതാണിത്. ചില കേസുകളിൽ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, ആശുപത്രിവാസം വരെ വേണ്ടി വന്നേക്കാം. അണുബാധയുള്ള വ്യക്തികളും പ്രതലങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുമ്പോഴാണ് വൈറസ് പടരാനുള്ള സാധ്യത കൂടുന്നത്. മാസ്ക് ധരിക്കുന്നതും കൈകൾ കഴുകി ശുദ്ധമാക്കുന്നത് പോലുള്ള പ്രതിരോധ നടപടികൾ ഫലപ്രദമാകുമെന്നാണ് അറിയിക്കുന്നതും. അതുപോലെ തന്നെ ചൈനയിൽ പടരുന്ന ഈ വൈറസ് ലോക രാജ്യങ്ങൾക്കിടയിലും ആശങ്ക പടർത്തുകയാണ്. ശ്വാസകോശ അണുബാധയ്ക്ക് മായേക്കാവുന്ന ഈ വൈറസ് വലിയ അപകടകാരിയാണ് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ കോവിഡ് വ്യാപനം പോലെ ലോകത്തെ നിശ്ചലമാക്കുന്ന അവസ്ഥ ഈ വൈറസിനുണ്ടാകുമോ എന്നതാണ് പലരും ആശങ്കപ്പെടുന്നത്. ഇന്ത്യയിലടക്കം ഇത് ചർച്ച ചെയ്യപ്പെടുന്നു. ചൈനയിലെ ആശുപത്രികളിൽ ഇപ്പോൾ ഈ വൈറസ് ബാധിച്ച് രോഗികളെ കൊണ്ട് നിറയുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. News desk Karma news.